നൂറ് ശതമാനവും ഷാനവാസ് നിരപരാധിയാണ്. കാരണം വേറൊന്നുമല്ല സുഹൃത്തുക്കളെ, ഷാനവാസ് കപ്പ് റാഞ്ചാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുള്ള നെവിനാണ്. നെവിൻ നൈസായിട്ട് ആ ഒരു കഞ്ഞിപ്പാത്രം പോലത്തെ ആ ഒരു പാത്രമില്ല, അത് നൈസായിട്ട് തട്ടുന്നുണ്ട്. അത് നമുക്ക് അൾട്രാ സ്ലോ മോഷനിൽ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോ ക്ലിപ്പ് എന്തായാലും ആഡ് ചെയ്യാം, നിങ്ങൾ എന്തായാലും ഒന്ന് കാണുക. ഷാനവാസ് വന്നിട്ട് ആ ഒരു മുന്നിലിരിക്കുന്ന ആ ഒരു നീല കപ്പ് റാഞ്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷാനവാസിൻ്റെ വിചാരം നെവിൻ അതിൽ വല്ല വെള്ളത്തിൽ ഈ പറഞ്ഞ മാതിരി മല്ലിയില ഇട്ടിട്ട് കുടിക്കാമെന്നുള്ള വിചാരമാവും. കാരണം കിച്ചണിൽ ഈ പ്രശ്നം നടന്നിട്ട് ഷാനവാസ് വരുന്ന സമയത്ത് ഷാനവാസിന് കാണാൻ സാധിക്കുന്നില്ല. ഷാനവാസിന് മുന്നിലുള്ളത് നെവിനുണ്ട്, അതേപോലെ ജിഷൻ നിൽക്കുന്നുണ്ട്. ഷാനവാസ് കാണുമ്പോൾ അവിടെ ഒരു കപ്പ് മാത്രമേ ഇരിക്കണതാവും ബാക്ക് കൂടെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ കപ്പ് റാഞ്ചാന്നുള്ളൊരു മനസ്സിലാണ് പുള്ളിക്കാരൻ വന്നിട്ട് റാഞ്ചാൻ വേണ്ടി നോക്കുമ്പോഴേക്കും നെവിൻ നൈസായിട്ട് ആ ഒരു കഞ്ഞിപ്പാത്രം നൈസായിട്ടൊന്ന് തട്ടുന്നു, ഒന്ന് പുഷ് ചെയ്ത് വിടുന്നുണ്ട്. അങ്ങനെയാണ് അത് തെറിച്ചിട്ടുള്ളത്. ഒരാൾ വന്നിട്ട് ഉടനെ വന്ന് തട്ടി തെറിപ്പിക്കുകയാണെങ്കിൽ ആ തട്ടിയ പാത്രം മുകളിലേക്ക് തെറിച്ച് പോകും. അങ്ങനത്തെ ഒരു റാഞ്ചിലാണ് ഷാനവാസ് റാഞ്ചിയിട്ടുള്ളത്. പക്ഷേ ഷാനവാസ് അങ്ങനെ റാഞ്ചിയിട്ടുള്ളത് അത് ആ ഒരു കപ്പ് റാഞ്ചാന്ന് വെച്ചിട്ടാണ് റാഞ്ചിയിട്ടുള്ളത്. പക്ഷേ പൊട്ടിത്തെറിച്ചത് ആദ്യം മറ്റേ ഒരു കപ്പാണ്, അതായത് ആ ഒരു കഞ്ഞിപ്പത്രമാണ് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഷാനവാസ് ഇങ്ങനെ ഒരാൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതൊരു കണ്ടൻ്റാക്കി മാറ്റിയിട്ടുള്ളത് അത് നെവിനാണ്. നെവിന് നല്ല രീതിയിൽ കുരുട്ട് ബുദ്ധിയുണ്ട്. പക്ഷേ അത് ഇങ്ങനത്തെ ഒരു കൂതറ പരിപാടി ചെയ്യാൻ പാടില്ലായിരുന്നു. നെവിനാണ് ശരിക്കും പറഞ്ഞാൽ ചെറ്റത്തരം ചെയ്തിട്ടുള്ളത്. കഴിക്കുന്ന ഭക്ഷണം തട്ടിയിട്ടത് നെവിനാണ്, ഉറപ്പാണത്.